Hey, good morning. മഴക്കാലമാണ്. അസുഖങ്ങൾ, പകർച്ചവ്യാധികൾ ഒക്കെ നമ്മളെ തേടി വന്നുകൊണ്ടിരിക്കും. നമ്മൾ സൂക്ഷിക്കുക. അതിലെല്ലാം അപ്പുറം എനിക്ക് വേറൊരു കാര്യമാണ് നിങ്ങളോട് പറയാനുള്ളത്. നമ്മളുടെ ശരീരത്തിലുണ്ടാകുന്ന എല്ലാവിധ മാറ്റങ്ങളും അവരവർക്ക് കൃത്യമായി തിരിച്ചറിയാൻ കഴിയും. അതറിയുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം അവര് അവരോട് തന്നെ അവഗണന കാണിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും ഒരു വേദന അനുഭവപ്പെട്ടാൽ അത് എന്തിൻ്റെയെങ്കിലും ഒരു ലക്ഷണമാണ്, ഭാവി ദിവസങ്ങളുടെ ഒരു ലക്ഷണമാണ്. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ നാട്ടിൽ പലരും കണ്ടിട്ടുണ്ട്, ഒരു പനി വന്നാൽ പോയി ചാരായം അടിക്കും. പണ്ട് നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ടായിരുന്നു, ഒരു പെഗടിച്ചാൽ അല്ലെ കുരുമുളക് ഇട്ടൊരു പെഗടിച്ചാൽ ഒക്കെ പനി മാറുമെന്ന്. സത്യമാണോ എന്ന് ഞാൻ പരിശോധിച്ചിട്ടില്ല. പക്ഷേ നമ്മളുടെ വരും ദിവസങ്ങൾ നമ്മൾ സൂക്ഷിക്കണം. ഇന്ന് ഈ വീഡിയോ, ഈ വിഷയം നിങ്ങളുടെ മുമ്പിൽ പറയാനൊരു പ്രത്യേക കാരണമുണ്ട്. ഇന്നലെ എൻ്റെ നാട്ടിൽ 37 വയസ്സുള്ള ഒരു സ്ത്രീ, അതും ബയോകെമിസ്ട്രി പ്രൊഫസറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു സ്ത്രീ, വിദ്യാഭ്യാസക്കുറവിൻ്റെ പ്രശ്നമൊന്നും അവിടെ ഇല്ല, മതിയായ വിദ്യാഭ്യാസമുണ്ട്, അല്പം കൂടുതലുമുണ്ട്. പക്ഷെ എന്നിട്ടും അവർക്ക് അവരുടെ ആരോഗ്യത്തെ പറ്റിയിട്ട്, അവരുടെ ശരീരത്തെ പറ്റിയിട്ട്, അവസ്ഥയെ പറ്റിയിട്ട് തിരിച്ചറിയാൻ കഴിയുന്നില്ലെങ്കിൽ, അതുകൊണ്ടാണ് 37 വയസ്സിൽ അവര് ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചു പോകേണ്ടി വന്നത്. വളരെ ദുഃഖകരമാണ്. കാരണം അവരൊരുപാട് പണം മുടക്കി വിദ്യാഭ്യാസം നേടി, അതിനുശേഷം ജോലി കിട്ടിയിട്ട് അധികകാലം ആയിട്ടില്ല. പക്ഷെ മരണശേഷം നമ്മൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഈ ജന്മം കൊണ്ട് എന്ത് നേടി എന്ന്. അപ്പൊ ആ സ്ത്രീക്ക് അവർക്ക് മക്കളുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല, വിവാഹിതയാണെന്ന് തോന്നുന്നു, എനിക്കത്ര അതൊന്നും അത്ര കൃത്യം വിവരങ്ങൾ എനിക്കില്ല. പക്ഷേ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ആരോഗ്യത്തെ പറ്റിയിട്ട് ബോധവാന്മാരാകണം. നിങ്ങളത് അറിയണം, നിങ്ങളുടെ അവസ്ഥ എന്താണ്.
നമ്മളുടെ നാട്ടില് ഇക്കണ്ട അസുഖങ്ങൾക്കെല്ലാം കാരണക്കാര് അവരവർ തന്നെയാണ്. അത് അങ്ങേയറ്റത്തെ ക്യാൻസർ ആയാലും എയ്ഡ്സ് ആയാലും മാറാവ്യാധികൾ ഏതൊക്കെ തന്നെയായാലും ഇതിൻ്റെ എല്ലാം കാരണക്കാർ അവരവർ തന്നെയാണ്. നമ്മളുടെ ഫുഡ്, നമ്മളുടെ ദിനചര്യകൾ ഒക്കെ ഇതിന് കാരണമാണ്. അപ്പം എല്ലാവരും സൂക്ഷിക്കുക. ബൈ.